ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദോശയ്ക്കും ഇഡ്ഡലിക്കും പലവിധം ചമ്മന്തി അല്ലെങ്കിൽ ചട്നി നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ചട്നി ഉണ്ടാക്കുന്നതാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. തേങ്ങയും പൊട്ടുകടലയും ചേർത്തിട്ടുള്ളൊരു ചട്നി ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: മൂന്ന് വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി, ആറ് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു കപ്പ് പൊട്ടുകടല, അതുപോലത്തെ ഒരു കപ്പിന് തേങ്ങ ചിരകിയത്. ഇത്രയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മുളക്, ഉള്ളി, ഇഞ്ചി, പുളിയൊക്കെ കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അധികവും സാമ്പാറും തേങ്ങാ ചമ്മന്തി അല്ലെങ്കിൽ തക്കാളി ചമ്മന്തി, വെറും മുളകും പുളിയൊക്കെ ചേർത്തിട്ടുള്ള ചമ്മന്തി അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ഇത് വെറൈറ്റി ആയിട്ട് പൊട്ടുകടലയും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ഇത് വല്ലാതെ അങ്ങനെ മൂത്ത് ഞെരിയൊന്നും വേണ്ട, ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഉള്ളീൻ്റെയും ഇഞ്ചീൻ്റെയും പച്ച പച്ചമുളകിൻ്റെയൊക്കെ ഒക്കെ ഇപ്പോൾ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ പൊട്ടുകടല അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൊട്ടുകടലയൊക്കെ ചേർത്തുന്നതിനെ കൊണ്ട് എത്ര വേണമെങ്കിലും ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കട്ടോ, നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു നേരം ചമ്മന്തി ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങയൊന്നും ഇല്ലെങ്കിൽ വെറും പൊട്ടുകടല അതുപോലെ വറുത്ത് ചേർത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇപ്പം കടല നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു കപ്പ് തേങ്ങ ചിരകിയത് അതിലേക്ക് ഇട്ടിട്ട് അതും നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക. നല്ലോണം മൂത്ത് വരുമൊന്നും വേണ്ട, ആ തേങ്ങേൻ്റെ ആ പച്ചക്കുത്തൊന്ന് മാറി കിട്ടിയാൽ മതി. ഈ പൊട്ടുകടല ചമ്മന്തി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇതുണ്ടാക്കിയിട്ട് ദോശയ്ക്ക് കൂട്ടി കഴിച്ച് നോക്കിയ സമയത്ത് സാധാരണ തേങ്ങ മാത്രം അരച്ചിട്ടുണ്ടാക്കുന്ന ചമ്മന്തിനേക്കാളും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം തേങ്ങയും കടലപ്പരിപ്പും ഒക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കി ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാദ്യം വെള്ളം ചേർത്താതെ ഇതുപോലെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു ബൗളിലേക്ക് ഒഴിക്കുക. ആ മിക്സീൻ്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിക്കുക. ചമ്മന്തിയിൽ ഇനി വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക. ഞാൻ പിന്നെ വെള്ളം ഒഴിക്കില്ല, ഞങ്ങൾക്ക് ഇത്രയും ചമ്മന്തി മതി. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് ചമ്മന്തിയിലേക്ക് ഇട്ട് ഒഴിക്കുക. അങ്ങനെ അടിപൊളി ടേസ്റ്റിലൊരു പൊട്ടുകടല തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്.
ഇത് രാത്രി ഉണ്ടാക്കിയ മാവാണ്. രാവിലെയാണ് കേട്ടോ ഈ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഒരു ദോശയും കൂടി ഉണ്ടാക്കി കാണിക്കുക. മാവ് ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ പരത്തുന്നത്. എന്നിട്ട് മേലെ വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും കുറച്ചിങ്ങനെ ഇതുപോലെ തൂവി കൊടുത്തിട്ട് മറിച്ചിട്ടിട്ടാണ് ഈ ദോശ ഉണ്ടാക്കുന്നത്. മസാല ദോശ ഉണ്ടാക്കണ മാതിരി മറിച്ചിടാതെ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കട്ടോ. ഞാൻ മറിച്ചിട്ടിട്ടാണ് ഈ ദോശ ഉണ്ടാക്കൽ. അത് ഇപ്പം ദോശയായിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ പൊട്ടുകടല ചമ്മന്തി. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ഇഡ്ഡലി ദോശ എത്ര വേണമെങ്കിലും കഴിക്കുക, ഒരു മടുപ്പ് വരില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇനി ചമ്മന്തി ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടുകടല വാങ്ങിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഈ ചമ്മന്തിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ തേങ്ങാ ചമ്മന്തിനെയും സാമ്പാറിനെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനിയൊരു കാര്യം പറയാനുള്ളത്, ഞാൻ സബ്ബാക്കിയിട്ട് കൂട്ടാക്കിയവർ ആ സമയത്തോട് സമയം കഴിഞ്ഞതിന് ശേഷം കൂട്ടാക്കുക. അതിൻ്റെ മുന്നേ കൂട്ടാക്കുകയാണെങ്കിൽ രണ്ടാളെ സബ്ബും ഇല്ലാതെയാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. ലൈക്കും ഷെയറും ചെയ്യുക, കമൻറ്റും എഴുതി അറിയിക്കണേ.